ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ദേവസ്വം ബോർഡിൽ വന്നിട്ടുള്ള ഒരു വേക്കൻസിയെ കുറിച്ചിട്ടാണ്. Sweeper എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിലായി വീഡിയോ സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Kerala Devasom Recruitment Board advertisement number പറഞ്ഞിട്ടുള്ളത് നാനൂറ്റി അറുപത്താറ് ബാർ ആർ ടു ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാർ കെ ഡി ആർ ബി. വിജ്ഞാപന തീയതി പറഞ്ഞിട്ടുള്ളത് ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വിജ്ഞാപനം ഇറങ്ങിയിട്ടുള്ളത്. കേരള ദേവസ്വത്തിൽ Sweeper എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് സ്കൂൾ മീഡിയ സ്കൂൾ മീഡിയത്തിലേക്കാണ് ഈ രണ്ട് പോസ്റ്റുകളും വിളിച്ചിട്ടുള്ളത്. നിലവിൽ രണ്ട് ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot government ഡോട്ടിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാറ്റഗറി നമ്പറും വർഷം കൊടുത്തിട്ടുണ്ട്, പൂജ്യം മൂന്ന് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് സ്വീപ്പറാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് പറഞ്ഞിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ പേര് ഗുരുവായൂർ ദേവസ്വം. ശമ്പള സ്കെയിൽ ഇരു മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യതകൾ പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം നിലവിൽ രണ്ടെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും നിലനിൽക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിയമന രീതി പറഞ്ഞിട്ടുണ്ട്. നേരിട്ടുള്ള നിയമന രീതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പരീക്ഷാ ഫീസിൻ്റെ കാര്യം പറയുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് കോമൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എസ് സി എസ് ടി വിഭാഗം നൂറ്റമ്പത് രൂപ, ഒ ബി സി വിഭാഗം മുന്നൂറ് രൂപ, ഇ ഡബ്ല്യു എസ് ഒക്കെ മുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്ര വരുമാനമുള്ള ആൾക്കാർക്കോ കുടുംബത്തിൽ ഇത്ര വരുമാനത്തിലധികം പോയിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗവൺമെൻറ് ജോലിയിലോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളൊക്കെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ പോസ്റ്റിലേക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പാർട്ട് ടൈം ആയിട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം, അല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കുക. പിന്നെ അപേക്ഷിക്കുന്ന രീതി പറഞ്ഞിട്ടുണ്ട്. കേരള ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻ്റർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സിംഗാണ് പറയുന്നത്. ഇനി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ള ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറയുന്നുണ്ട് W W W dot K D R B dot Kerala dot government dot in ആണ്. അപ്പോൾ ഇവിടെ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.